പോലീസ് ഒന്ന് ഉണരട്ടെ. കാരണം നമുക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം ഇതാരാണ് ചെയ്തതെന്ന് 99% എനിക്കറിയാം. അവർ തന്നെ ആ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ട് തിരിച്ചു തരുമെന്നറിയാം. തരട്ടെ. അതിനാണ് നമ്മൾ ഇതാണ് 10 വർഷം കഴിഞ്ഞ് ഇനി എങ്ങനെ നമ്മൾ കാത്തിരിക്കുന്നേ? ഇനിയും പ്രതികരിക്കണ്ടേ?
diyafathimയെ കുറിച്ചിട്ട് Junaidnambillath ഒരു സ്വപ്നം കണ്ടതായിട്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നും നമ്മൾ diyafathima മോളെക്കുറിച്ച് ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ അതിനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏകദേശം 8 വർഷത്തോളമായി ഈ മോളെ കാണാതായിട്ട്. ഇതിനെപ്പറ്റി പോലീസ് അന്വേഷണവും തുടർന്നുള്ള സംഭവങ്ങളും ഉൾപ്പെടെ ഉള്ള പല കാര്യങ്ങളും നമ്മൾക്കറിയാം. അപ്പോൾ അതിലൊന്നും ഇന്ന് ഞാൻ പോകുന്നില്ല. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കഴിഞ്ഞ 2 വർഷത്തോളമായി Junaidnambillath എന്ന് സൗദിയിൽ നിന്നുമുള്ള ഒരു സഹോദരൻ അഹോരാത്രം ഈ കേസിന് പിന്നിൽ നടക്കുകയാണ് ഈ കുഞ്ഞുമോളെ കണ്ടുപിടിക്കാനായിട്ട്.
എന്ന് വെച്ചാല് 2 വർഷം മുന്നേ, എന്റെ ഓർമ്മയിൽ 2 വർഷം മുന്നേ തോന്നുന്നു, ഫേസ്ബുക്കിൽ കണ്ടിട്ട് ഇങ്ങനെ വിളിച്ചതാണ്. അതിനിടയിൽ അവർ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് അങ്ങോട്ടേക്ക് അന്ന് മുതൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ ഞങ്ങളെ കൂടെ തന്നെയുണ്ട്. എന്നോട് പറഞ്ഞത് എന്താന്ന് വെച്ചാല്, എനിക്കൊരു മോളുണ്ട്, അപ്പം എന്റെ മോളെ ഞാൻ സങ്കല്പിച്ച് നോക്കുന്നത്, അപ്പൊ അത് ഓർക്കുമ്പം എനിക്ക് തീയാണ് ഉള്ളിൽ. അപ്പൊ അതുപോലെ തന്നെയല്ലേ മറ്റുള്ളവരുടെ മക്കള്. അപ്പൊ എനിക്ക് എന്റെ മോളെ പോലെ ആയിട്ടാണ് ഞാൻ ഇതിന് നിങ്ങളെ കൂടെ നിൽക്കുന്നത്.
അപ്പം ജുനൈദ് തന്നെ പറയുന്നുണ്ട് ഒരു സ്വപ്നം അദ്ദേഹം കണ്ട വിഷയം. അപ്പോൾ diyafathima മോളെ ജുനൈദ് സ്വപ്നത്തിൽ കണ്ടു. അതിനടിസ്ഥാനത്തിൽ അർദ്ധരാത്രി തന്നെ അദ്ദേഹം സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നു. അതിൽ പിന്നെ സോഷ്യൽ മീഡിയയൊക്കെ ഒരുപാട് സെർച്ച് ചെയ്തു. അന്ന് രാത്രി തന്നെ ജുനൈദ് വന്നിട്ട് diyafathima മോളുടെ പേരൻസിനോട് സംസാരിച്ചതായിട്ട് പറയുന്നു. എന്താണ് ഈ സ്വപ്നത്തിൽ കണ്ടതെന്ന് വ്യക്തമായി എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു നോക്കി. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് സ്വപ്നം കണ്ടു എന്നല്ലാതെ അതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ ധാരാളം പേര് എന്നോട് ഇമെയിൽ വഴി ഇതിൻ്റെ ആത്മീയ വശത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ പല മതാചാരങ്ങളിലും ഇതിനെപ്പറ്റി ആത്മീയ വശങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഹിന്ദു പുരാണങ്ങളിൽ ഉൾപ്പെടെ ധാരാളം സ്ഥലങ്ങളിൽ ഇതിനെപ്പറ്റി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ജീവിച്ചിരുന്ന വളരെ പ്രസിദ്ധനായ ഒരു ഗണിത ശാസ്ത്രജ്ഞൻ, ഇന്ത്യയിൽ ജനിച്ച Ramanujamത്തിനെ പറ്റി അറിയാത്തവരായിട്ട് ആരുമില്ല. ഏകദേശം 3000 ഗണിത സിദ്ധാന്തങ്ങളുടെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. അപ്പോൾ യാതൊരു അടിസ്ഥാന പരിചയവും അദ്ദേഹത്തിന് ഗണിതത്തിൽ ഉണ്ടായിരുന്നില്ല.
മാത്രവുമല്ല, നാമഗിരി എന്ന് അറിയപ്പെടുന്ന ഒരു ദേവി അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ഉറക്കത്തിൽ ഒരു അസാധാരണമായിട്ടുള്ള അനുഭവം അദ്ദേഹത്തിനുണ്ടായതായി പറയപ്പെടുന്നു. ഒരു ചുവന്ന തിരശീല രൂപപ്പെട്ടിട്ട് ഒരു കൈ വന്ന് ആ തിരശീലയിൽ എഴുതാൻ തുടങ്ങി. ആ കൈ അനേകം ഗണിത തത്വങ്ങൾ എഴുതിയതായിട്ട് പറയുന്നു. അപ്പോൾ അത് Ramanujam ത്തിൻ്റെ മനസ്സിൽ പതിഞ്ഞു. പിന്നീട് ഉറക്കമുണർന്ന അദ്ദേഹം അത് പകർത്തി എഴുതിയതായിട്ടാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ഇതുപോലെ എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വപ്നത്തിൽ വന്നവർ നമ്മളെ യഥാർത്ഥ സത്യത്തിലേക്ക് നയിക്കാൻ സഹായിക്കുന്നു എന്ന് പല തെളിവുകളും ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ജുനൈദ് കണ്ട സ്വപ്നം നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒന്നല്ല എന്നതിനെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടും ഡോക്ടർ Abdulkalaam, അദ്ദേഹത്തിനെ അറിയാത്തവരായിട്ടും ആരും ഉണ്ടാകില്ല. തൻ്റെ ആത്മകഥ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, വിങ്സ് ഓഫ് ഫയർ എന്നതിൽ. അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്ത് തമിഴ്നാട്ടിൽ രാമേശ്വരം എന്ന സ്ഥലത്ത് ഉണ്ടായ ഒരു സ്വപ്നത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. രാമേശ്വരത്തെ ഒരു തീപിടുത്തം വിഴുങ്ങാൻ പോവുകയാണ് എന്നുള്ളൊരു സ്വപ്നം അദ്ദേഹം കണ്ടു. അടുത്ത ദിവസം തന്നെ ആശ്ചര്യം, അദ്ദേഹം രാവിലെ ഉണർന്നപ്പോൾ രാമേശ്വരത്തിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നു. ഈ അനുഭവം സ്വപ്നങ്ങളുടെ ശക്തിയും രഹസ്യവും സംബന്ധിച്ച് അദ്ദേഹത്തിൽ ആഴത്തിൽ തന്നെ ഒരു സ്വാധീനം ചെലുത്തിയതായിട്ടാണ് പറയപ്പെടുന്നത്. പിന്നീട് ഒന്ന് രണ്ട് സംഭവങ്ങൾ ഈ കുഞ്ഞിനെ കാണാതായതിനെ പറ്റിയിട്ടും ഈ ആത്മീയതയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതും കേട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഒരെണ്ണം, 2002 അമേരിക്കയിൽ ഷോൺ എന്നൊരു 11 വയസ്സ് കുഞ്ഞിനെ കാണാതായി. അപ്പം അവൻ്റെ അമ്മ പാം വന്നിട്ട് സ്വപ്നത്തിൽ കുഞ്ഞ് തനിക്കൊപ്പം സംസാരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് അവർക്ക് ഏറെ പ്രതീക്ഷ നിലനിർത്താനായിട്ട് സഹായിച്ചു. 5 വർഷം കഴിഞ്ഞ് അത്ഭുതവശാൽ ഭാഗ്യവശാലും ആ കുഞ്ഞിനെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ സൗദി അറേബ്യയിൽ ജീവിക്കുന്ന ജുനൈദിന് ഭൂമിയുടെ വേറൊരു ഭാഗത്ത് ജീവിക്കുന്ന diyafathima മോള് എങ്ങനെ സ്വപ്നത്തിൽ വന്നു? അതുപോലെ തന്നെ വേറൊരു സംഭവത്തിൽ എലിസബത്ത് എന്ന 14 വയസ്സുള്ള ഒരു പെൺകുട്ടി വിദേശത്തിൽ തട്ടിക്കൊണ്ടുപോകാനായിട്ട് ഇടയായി. അപ്പോൾ എലിസബത്തിൻ്റെ അമ്മ ലൂയിസിന് എപ്പോഴും ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു സ്വപ്നം അവളെ കണ്ടുകൊണ്ടേയിരുന്നു. അവസാനം ആ കുട്ടിയും കണ്ടെത്തപ്പെട്ടു. ഇതുപോലെയുള്ള ധാരാളം സംഭവങ്ങൾ നമ്മൾക്ക് ചുറ്റിലും നോക്കിയാലും ഈ ആത്മീയതയും സ്വപ്നവുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഹിന്ദു വിശ്വാസപ്രകാരം ഉപബോധ മനസ്സിന് സ്വപ്നങ്ങളിലൂടെ ആത്മീയ തലവുമായിട്ട് ആത്മീയ മണ്ഡലവുമായി ആശയവിനിമയം നടത്തുവാൻ കഴിയുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ സ്വപ്നങ്ങളിലെ ഈ ആത്മീയ സന്ദേശങ്ങൾ മാർഗനിർദ്ദേശവും ഉൾക്കാഴ്ചയും പ്രവചനങ്ങളും എല്ലാം വാഗ്ദാനം ചെയ്യുന്നു. അപ്പോൾ ദൈവം തിരഞ്ഞെടുത്തത് ജുനൈദ് എന്ന ആ സഹോദരനിലൂടെ ഈ സത്യാവസ്ഥ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട്, ദിയ മോളുടെ ആ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് കൊണ്ടുവരാനായിട്ട് ജുനൈദ് എന്ന സഹോദരനെയാണ് അള്ളാഹു തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ യാതൊരു സംശയവും. സാധാരണ അള്ളാഹു അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവരായിട്ടുള്ളവരെയാണ് ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ തെളിയിക്കാനും ഇങ്ങനെ സ്വപ്നത്തിൽ ഇതുപോലെയൊക്കെ വന്ന് അവരെ ഈ കേസിലേക്കും ഇങ്ങനെയൊക്കെ കൊണ്ടുവരാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സ്വപ്നത്തിൻ്റെ സീരിയസ്നെസ് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. അദ്ദേഹമാണ് അള്ളാഹു തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആൾ ദിയമോളെ കണ്ടുപിടിക്കാനായിട്ടും മോളുടെ വിശേഷങ്ങൾ നമ്മൾ അറിയാനായിട്ടുമൊക്കെ അദ്ദേഹത്തിനെയാണ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ പ്രകാരം കഴിഞ്ഞ 2 വർഷമായി അദ്ദേഹവും കൂടെ ഒരുപാട് പേർ അദ്ദേഹത്തെ സഹായിക്കുന്നവരും ഒരുപാട് യൂട്യൂബേഴ്സും ഇതിനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇതിൻ്റെ കൂടെ ഒത്തൊരുമയോടുകൂടെ ഒരു വ്യത്യാസവും ഇല്ലാതെ തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ ഈ സ്വപ്നത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ധാരാളം മെയിലുകൾ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ സ്പിരിച്വൽ കാര്യങ്ങളിലൊക്കെ ഞാൻ ധാരാളം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഷയമാണ്. ഇതിൽ ഞാൻ ഒരുപാട് അന്വേഷിക്കാറുമുണ്ട്. ഇത് എന്ത് തന്നെയായാലും ഇതൊരു നല്ല ഒരു വഴിത്തിരിവിനായിട്ട് തന്നെയാണ് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുള്ളതെന്ന് നമ്മൾക്ക് ഈ പറഞ്ഞ ഉദാഹരണങ്ങളിൽ നിന്നും എല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ മനുഷ്യരെ കൊണ്ട് ഇതുവരെയും പോലീസുകാർ വിചാരിച്ചിട്ടും ഇതൊന്നും തെളിയിക്കാനായിട്ട് പറ്റാതെ പോയ സ്ഥിതിക്കാണ് അള്ളാഹു അടുത്ത വഴി, കാരണം ഒരു വഴി നടന്നില്ലെങ്കിൽ വേറൊരു വഴി തുറന്ന് കിട്ടുമെന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ജുനൈദിന് ഇങ്ങനൊരു സ്വപ്നം അള്ളാഹു കാണിച്ചു കൊടുത്തു, ആ മോളെ അന്വേഷിക്കാനുള്ള ദൗത്യം ഏൽപ്പിച്ചു കൊടുത്തത്. അപ്പോൾ അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടെ കൂടെ തന്നെ ഇത് കൈകാര്യം ചെയ്യുന്നുമുണ്ട് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ജുനൈദ് വഴി എത്രയും വേഗം ആ കുഞ്ഞിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ കഴിയട്ടെ. ആ കുഞ്ഞിനെ വളരെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ മാതാപിതാക്കളെ ഏൽപ്പിക്കാനും ജുനൈദിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ പൂർണ്ണമാക്കുന്നു.